കട്ടയ്ക്ക് കൂടെ നിൽക്കും ആ പഴം.
കട്ടയ്ക്ക് മലയാളമാണോ?
ഫ്രൂട്ട്. ആ ഫ്രൂട്ട്. ആ ആ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഒരു ഫ്രൂട്ട്.
കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പടം.
ആ
ഫ്രൂട്ട്. കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഫ്രൂട്ടോ?
പ്ലീസ് തെറ്റിക്ക് തെറ്റിക്ക്, എന്നാലും നമ്മളുടെ പണിഷ്മെന്റ്.
പൈനാപ്പിൾ. കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന
പഴം. ആ ഫ്രൂട്ട്.
ഫ്രൂട്ട്.
ആ മതി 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 മതി, സമയം കഴിഞ്ഞു.
ശരി.
ആ പറയട്ടെ, സപ്പോർട്ടാ കുട്ടി.
ആ പറഞ്ഞു. ഓ യാ യാ യാ, നല്ല ഗുഡ് വൺ, ഗുഡ് വൺ.
അത് നല്ല ക്വസ്റ്റ്യൻ അല്ലേ? അതും പിടിച്ചോ, അത് പണിഷ്മെന്റ് എടുത്തോളൂ. കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഫ്രൂട്ട് സപ്പോർട്ടാ. അങ്കിൾ എന്നെ എന്തോ എന്നുള്ളൊരു നോട്ടം.
അച്ഛനാണോ? ജിബ്രിഷിൽ സംസാരിക്കുക.
ജിബ്രിഷിൽ സംസാരിക്കുക. ജിബ്രിഷ് അറിയാലോ അല്ലേ?
ഇല്ല, എനിക്ക് കാണിച്ചു തരണം എങ്ങനെയാണ്.
ഇല്ല ഇല്ല, നമുക്ക് കുറച്ച് നേരം ജിബ്രിഷ് ഞാൻ ചോദിക്കുന്നതിന് ജിബ്രിഷിൽ സംസാരിച്ചാൽ മതി.
ശരി ശരി. അല്ല, എനിക്ക് ജിബ്രിഷ് എന്താന്ന് അറിഞ്ഞൂടല്ലോ.
അറിയുന്നില്ല, അത് തോന്നിയ പോലെ പറഞ്ഞാൽ മതി. ഓക്കെ,
ഇല്ല, എനിക്ക് എന്താന്ന് അറിഞ്ഞൂടാ, ആദ്യം പറഞ്ഞു കാണിച്ചതാ.
അതിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാ കാണിക്കുന്നത്?
ആ ഓ ജാസ്ട്ര ഗോസ്ട്ര മാസ്ല ചാസ ഗോസ്ട്ര കാസ്മോൾക്ക് ചാൽസ്കോ സ്കോപ്ക
യാസ ഇല്ല ചമ്പ യാസ യാ വസല്ല അല്ല ഹുസല്ല ലാസന്തവാ
കേസ്കുണ മൊച്കത് കാത്ക ഷോസ്കോ ബെടുക്സ് കച്ക ബോസ്കോ ബോസ്കോ
യാഷൻ ലസല്ലവേ. ഓ സല്ല ശല്ല ബാസല്ല സവശ
ബെസ്കോ
ലാസ വിശൽ ഡോലോ ലാസന്ത വശത്.
ഗോസ്കോ വാ ലേസ്കി മോസ്കസ്ചാ ആ ലാസ്കോ ലാസ്കോ ജോച്കോസ്കോ ജാസ്കോ ജസ്കോസ്കോ ബോസ്കി ചസ്കസ്ക കാ കസ് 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 കാ.
ആ യെസ് യൂസഫ് ലാഷ് ഓ കസ് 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 കാ. ഓ നൈസ്, അടിപൊളി.
Good one.
നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ കുട്ടി?
Yes.
ഓക്കെ, ബാർബി ഗേൾ ക്യൂ നിന്നാൽ എന്തുണ്ടാവും?
ബാർബികൾ,
ക്യൂ നിന്നാൽ എന്തുണ്ടാവും?
ബാർബികൾ ക്യൂല് നിന്നാ എന്തുണ്ടാവുന്ന?
എന്തുണ്ടാവും?
ബാർബിക്യൂ ഉണ്ടാവും.
യാ കുട്ടി പഠിക്കുന്ന കുട്ടി തന്നെയായിരുന്നു.
Good, good.
പോട്ടെ, വെള്ളത്തിൽ അലിയുന്ന പൂ ഉണ്ടെങ്കിൽ അത് ഏത് പൂ?
ഷാംപൂ.
ഇത് നിങ്ങൾ പഠിച്ചോണ്ടെന്നതാ?
ഇവരൊക്കെ ചിരിക്കുന്നു.
നിങ്ങൾ പഠിച്ചോണ്ടെന്നാണോ? ദോശ ചൂടാൻ എടുക്കുന്ന മരം.
ദോശ ചുടാനെടുക്കുന്ന മരോ
മരം. ആ പറഞ്ഞു കൊടുക്കല്ലോ.
പാമരോ എന്താണ്?
ദോശ ചൂടാൻ എടുക്കുന്ന മരം. മിണ്ടായിരിക്കടാ.
ദോശ ചുടാനെടുക്കുന്ന മരം അറിഞ്ഞൂടാ.
ആ മാവ്. എന്തുവാണ് മാവ്? ഷേ, ഞാൻ വിചാരിച്ചു കുട്ടി എല്ലാം ശരിയാക്കി ഞങ്ങളുടെ പണിഷ്മെന്റ് ഒക്കെ വെറുതെ ആവുന്നു. അതെന്താ?
ഓ, ആങ്കറുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ഫീച്ചർ പറഞ്ഞുകൊണ്ട് ഒന്ന് പ്രപ്പോസ് ചെയ്യുക.
അയ്യോ ഇതല്ലല്ലോ, അയ്യോ ഇത് പണിഷ്മെന്റ് ഇതല്ലായിരുന്നു, ഇത് മാറ്റി, ഇയാൾ മാറ്റിയതാ. ഇല്ല ഇത് ചതിയാ, ഇതല്ലായിരുന്നു കേട്ടോ, ഇതല്ലായിരുന്നു.
ഇതല്ല, വേറെ എടുക്കണോ?
വേണ്ട വേണ്ട, ഞാൻ പറയുന്ന പണിഷ്മെന്റ് മതി.
ആ.
വേണ്ട, അതെനിക്ക് ട്രോളാവും മാൻ. ചുമ്മാ ഇരി. ഒന്നാമത് എയറില.
ആങ്കറുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ഫീച്ചർ പറഞ്ഞുകൊണ്ട് ഒന്ന് പ്രപ്പോസ് ചെയ്യുക.
അപ്പൊ ആ കുട്ടിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആവും. എല്ലാം നല്ല ഫീച്ചേഴ്സ് ആണല്ലോ.
വേണ്ട വേണ്ട, അത് അത്
അവരോട് പറഞ്ഞ അവർക്ക് കുഴപ്പമില്ല, നിനക്കെന്താ കുഴപ്പമെന്ന്.
അല്ല, ഞാൻ ഓൾറെഡി എയറിലാണ്. നേരത്തെ പറഞ്ഞ പോലെ താങ്കൾക്ക് മറ്റേ ഭാഷയാണെന്നുണ്ടെങ്കിൽ
കാസർഗോഡ് ഭാഷ.
പറഞ്ഞോ.
ആദ്യം ഞാൻ നോക്കട്ടെ, ഏറ്റവും നല്ല ഫീച്ചർ ഏതാണെന്ന് നോക്കട്ടെ.
കാര്യം. ആ
Am I making you conscious?
ഞാൻ അതെ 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 അതെ, ഞാൻ കുറച്ച് ആറ്റിറ്റ്യൂഡ് ഇട്ടിരിക്കുകയാണ്. ഓക്കെ,
ശരി ശരി ശരി. ആ.
ചിരിപ്പിക്കല്ലേടാ.
ആ,
നന്നായിട്ട്.
ആ മുഖത്ത്
ആ പോരല്ലേ,
ഇത്രയും പ്ലസന്റ് ആയിരിക്കുന്ന ആ ചിരി കാണാൻ എന്ത് രസാന്നറിയോ?
കൊറേ ഫാൻസ് ഉണ്ട്.
ആണ്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയ ഒരു സ്മൈൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഈ ചിരി ഞാൻ എൻ്റെ ലൈഫ് ലോങ് കാണണം എന്ന് ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നു.
അതിനുള്ള പെർമിഷൻ ഗ്രാന്റ് ചെയ്യൂ.
ഞാനൊരു ഫോട്ടോ തന്നെ അയച്ചാൽ മതിയോ?
അല്ല, ഡെയിലി കാണണം, രാവിലെ വൈകുന്നേരം രാത്രി കാണണം.
രാവിലെ കാണണം അല്ലേ? ഒരു വീഡിയോ അയച്ചു തരട്ടെ വാട്സാപ്പിൽ?
വേണ്ട വേണ്ട.
നമ്പർ വന്നിട്ട് പോയാൽ മതി. നൈസ്, മതി, കൊള്ളാം. ഇനി മഹിമ, ഈ പറഞ്ഞ പോലെ മഹിമയുടെ പേഴ്സണൽ കുറച്ച് കാര്യങ്ങൾ അറിയാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവില്ല. ഈ പറഞ്ഞ പോലെ ഇൻസ്റ്റ ബയോ നോക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പേഴ്സണൽ കാര്യങ്ങൾ മനസ്സിലാവും. അതല്ലാതെ ഈ പറയുന്ന പോലെ എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, എവിടെയൊക്കെയാണ് പോകുന്നത്, എന്തൊക്കെയാണ് ഇഷ്ടം എന്നൊക്കെ അറിയാൻ ആളുകൾക്ക് താല്പര്യം ഉണ്ടാവുമല്ലോ. നമ്മൾ റൗണ്ടിലേക്ക് പോവാണ്. Dream versus real.
Okay okay okay.
Dream versus real എന്നാണ് റൗണ്ടിന്റെ പേര്. ഡ്രീമിലുള്ളത് എന്താണ്, റിയലിൽ കയ്യിലുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ the very first question, dream car ഉണ്ടെങ്കിൽ എന്താണ്? പോട്ടെ,
See, I tell you, I am not a car person. So ഇത് വന്നിട്ട് I don't think I can answer this question. കാരണം എനിക്ക് അങ്ങനെ ഒരു കാറിനോടും ഇതിനോടൊന്നും വലിയൊരു ഒന്നിനോടുമില്ല.
ഗാഡ്ജറ്റ്സിനോടൊന്നും വലിയ ക്രേസ് ഇല്ല.
ആക്ച്വലി അതിനോടൊന്നുമില്ല. സോ ഇല്ല, ഇപ്പോൾ I have only an Innova, അത്രേ ഉള്ളൂ.
റിയലിൽ ഇപ്പൊ ഉപയോഗിക്കുന്ന കാർ ഇന്നോവയാണ് യൂസ് ചെയ്യുന്നത്.
Yeah.
ഡ്രൈവ് ചെയ്യൂ?
No, I don't drive.
Okay,
So അതുകൊണ്ട് എനിക്ക് പേഴ്സണലി കാറിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് യാ.
താല്പര്യമില്ല. മൊബൈൽ?
അതും ഇതുപോലെ തന്നെയാണ്. എൻ്റെ കയ്യിലുള്ള ഫോൺ is 12 Pro. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇത്രയും പുതിയ പുതിയ എഡിഷൻസ് വന്നു. ഞാൻ ഫോൺ യൂസ് ചെയ്യുന്ന ആ ഫോൺ എനിക്ക് ഗിഫ്റ്റാണ്. എനിക്ക് ഗിഫ്റ്റ് കിട്ടിയത് എൻ്റെ ലാസ്റ്റ് അല്ല, അതിന് മുന്നത്തെ ബർത്ത്ഡേക്കാന്ന് തോന്നുന്നു എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഫോണാണ് അത്. എനിക്ക് ഫോൺ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം കോൾ ചെയ്യാനും അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി മെസ്സേജ് ചെയ്യാനും ഒക്കെ മാത്രമേ ഉള്ളൂ എനിക്ക് ഫോൺ.
ഓക്കെ
സോ അത് ഇതുവരെ മാറ്റിയിട്ടുമില്ല.
ഓക്കെ
അതിന് മുമ്പുണ്ടായിരുന്ന ഫോൺ ഇപ്പോഴും അതേപോലെ കിടപ്പുണ്ട്. സോ ഫോണിനൊക്കെ നോ.
ഓക്കെ. ഇനി ഒരു ഡ്രീം ആക്ടർ ഉണ്ട് കൂടെ അഭിനയിക്കാൻ, അതായത് എപ്പോഴും ഇദ്ദേഹത്തിന്റെ കൂടെ ഒന്ന് നായികയായിട്ട് അഭിനയിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുള്ള ഒരു ഡ്രീം ആക്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതാരാ?
മലയാളത്തിലോ തമിഴിലോ?
മലയാളത്തിലോ തമിഴിലോ ഹിന്ദിയിലോ?
ഷാറുഖ്.
അത്രയും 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 ഞാൻ ആഗ്രഹിച്ചില്ല.
അത്രേ വേണ്ടത്. ഷാറുഖ് ഡ്രീം അല്ലേ, നമുക്ക് എങ്ങനെ വേണമെങ്കിലും പറയാലോ, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഷാറുഖ് ഫാനാ. സ്വപ്നത്തിൽ നമ്മൾ പിശുക്കുകയാണെങ്കിൽ കാര്യമില്ല.
നടക്കാലോ, ഇനിയിപ്പോ നടക്കാലോ.
അതെ, ബോളിവുഡിലൊക്കെ കുട്ടിക്ക് ഓഫർ വന്നു ഇതിനിടയ്ക്ക്.
വന്നു, പക്ഷെ I was not sure about the genuinity of the project.
ആ.
Offers വന്ന് നമുക്കുണ്ടാവുമല്ലോ, ഇത് ശരിയാണോ, ഇതിങ്ങനെ വെറുതെ പറ്റിക്കാൻ വിളിക്കുവാന്നൊക്കെ വിചാരിച്ചിട്ട് ഇപ്പൊ തൽക്കാലം വേണ്ടാന്ന് വിചാരിച്ചത്. എനിക്കറിയില്ല, കോൾസ് വന്ന കോൾസ് ഒന്നും ജെനുവിൻ ആയിരുന്നോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഓക്കെ.
സോ ഞാൻ പ്രൊസീഡ് ചെയ്തിട്ടില്ല.
ഷാറുഖ് ഖാൻ, ഷാറുഖ് ഖാന്റെ കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഫ്ലാറ്റ് ആയിട്ട് അവിടെ നമ്മൾ സ്ക്രിപ്റ്റ് ഒക്കെ സെക്കൻഡറി, റെമ്യൂണറേഷൻ വേണമെന്നൊക്കെ നമ്മള്.
നമ്മൾ പോവായിരുന്നു, ഞാൻ പോവായിരുന്നു, വന്ന് പോയി പോയി നോക്കാം എന്തായാലും. യെസ് യെസ് യാ.
നിലവിലെ നായകൻ, ഇപ്പൊ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയിലെ നായകൻ ആരാ?
ഇപ്പോൾ ഞാൻ രണ്ട് പ്രോജക്ട്സ് പാരലി നടക്കുന്നുണ്ട്. ഒന്ന് ഷെയ്ൻ, എൻ്റെ കൂടെ ഞാൻ I'm doing another film with Shane. പിന്നെ ഉണ്ണി മുകുന്ദൻ.
ഉണ്ണി. ഓക്കെ.
ഇപ്പം ഇത് രണ്ടുപേരുടെ പ്രോജക്ട്സുമാണ്, ഇവർ രണ്ടുപേരുടെ പ്രോജക്ട്സ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ജയ് ഗണേഷിന്റെ കാര്യം നമ്മൾ അറിഞ്ഞിരുന്നു. ഷെയ്ന്റെ കൂടെ അസോസിയേറ്റ് ചെയ്യുന്ന സിനിമ ഏതാ?
ലിറ്റിൽ ഹാർട്സ്, സാൻഡ്ര തോമസ് ആണ്, സാൻഡ്ര ചേച്ചിയാണ് പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആ, ഓക്കെ. ആ
സിനിമ ഓൾമോസ്റ്റ് ഷൂട്ടിംഗ് കഴിയാറായി. എനിക്ക് തോന്നുന്നു ആദ്യം റിലീസ് ആവുന്നതും ലിറ്റിൽ ഹാർട്സ് തന്നെയായിരിക്കും.
ആ
ഇത് RDX റിലീസായി ഒരു മാസത്തിനുള്ളിൽ തന്നെ സൈൻ ചെയ്ത, ഞാൻ RDXന് ശേഷം ഫസ്റ്റ് സൈൻ ചെയ്ത പ്രോജക്റ്റ് ലിറ്റിൽ ഹാർട്സ് ആണ്. അത് ഷെയ്ൻ്റെ കൂടെ തന്നെ ചെയ്യാൻ പറ്റിയതിൽ I am very happy.
ഓക്കെ. അത് ഈ Combination അവർ കണ്ടിട്ടാണോ വിളി?
Yes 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 yeah yeah.
oh, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എത്ര, how old are you?
I am 28.
28.
Yeah.
ഈ 28 വയസ്സുകാരിയായിട്ടുള്ള കാസർഗോഡുള്ള ടീച്ചറിന്റെ മകളായിട്ടുള്ള ഈ ഗോപിക
Gopika Palat Chirakkara വീട്ടിൽ.
പാലാട്ട് എന്നുള്ള കുട്ടി ഈ സിനിമയും മേക്കപ്പും ഒന്നുമില്ലെങ്കിൽ അവരുടെ ഒരു സാധാരണ ദിവസം എങ്ങനെയുള്ളതായിരിക്കും?
വെരി സിമ്പിൾ.
ആ.
എൻ്റെ സിനിമ ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ ലൈഫ് ഭയങ്കര സിമ്പിളാണ്. ഇപ്പോൾ ഷൂട്ടിനൊക്കെ ആണെങ്കിൽ രാവിലെ നേരത്തെ എഴുന്നേക്കണം, തിരിച്ച് റൂമിലെത്തുമ്പോൾ എന്തായാലും 9 മണി 10 മണിയൊക്കെ ആവും. അത് കഴിഞ്ഞ് കിടന്നുറങ്ങും. ഇതാണ് ഷൂട്ടിന് വന്നാലുള്ള റുട്ടീൻ. ഇതാണ് വീട്ടിലാണെങ്കിലുള്ള റുട്ടീൻ. എനിക്ക് രാത്രി എത്ര നേരം വേണമെങ്കിലും ഇരിക്കുന്നത്, ചിലപ്പോൾ 2 മണി 3 മണി വരെയൊക്കെ ഇരിക്കുന്നത് എനിക്കിഷ്ടമാണ്. പക്ഷെ രാവിലെ എനിക്ക് നല്ല ഉറക്കം വേണം. എനിക്കൊരു 8 മണി 9 മണി വരെയെങ്കിലും ഉറക്കം കിട്ടി അത്രയും സന്തോഷം.
ഓക്കെ. ഓക്കെ.
എൻ്റെ വീട്ടിൽ ഡോഗ്സ് ഉണ്ട്, കാറ്റ്സ് ഉണ്ട്, ഫിഷസ് ഉണ്ട്, ബേർഡ്സ് ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. എൻ്റെ വേൾഡ് അതാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ നാട്ടിൽ പോയാലായാലും എനിക്കിഷ്ടം എൻ്റെ റൂമിലിരിക്കാനാണ്. എനിക്ക് എൻ്റെ വീട്ടിലിരിക്കാൻ, പുറത്ത് പോകാനൊന്നും ഇഷ്ടമല്ല. എനിക്ക് പുറത്ത് പോകാനോ ഫ്രണ്ട്സിൻ്റെ കൂടെ ഹാങ് ഔട്ട് ചെയ്യാൻ അങ്ങനെയൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് എൻ്റെ റൂമിലിരിക്കാനാണ് ഇഷ്ടം.
ആ.
ഞാൻ ഉറങ്ങുന്നത് എൻ്റെ 2 ഡോഗ്സിൻ്റെ കൂടെയാണ്.
ഓ, അയ്യോ, ഞാൻ പേര് കേട്ട് ഞെട്ടി ഡോഗ്സിന്റെ.
എനിക്ക് 2 റോട്ട് വീലേഴ്സ് ആണ്. ഒന്നിപ്പുറത്തും ഒന്നിപ്പുറത്തും. രാത്രി ഉറങ്ങുമ്പോൾ ഒന്നിൻ്റെ തല ഒരാൾ ഇരിക്കുന്നൊക്കെ എൻ്റെ മുഖത്തായിരിക്കും. പക്ഷെ I am used to it.
ആ.
എനിക്കത് ഭയങ്കര കംഫർട്ടബിൾ ആണ് ഡോഗ്സ് കൂടെ കിടന്നുറങ്ങുന്നത്. എനിക്ക് ഭയങ്കര കംഫർട്ടാണ് അവർ കെട്ടിപ്പിടിച്ചുറങ്ങാൻ. ഞാനൊരു
ഈ മറ്റേ പഴവും പച്ചക്കറിയൊക്കെ കഴിക്കുന്ന അല്ലേ?
അതെ അതന്നെ അതന്നെ അതെ, പഴവും പച്ചക്കറി തന്ന റോട്ട് വീലേഴ്സ് തന്നെയാണ്.
ആ. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഇപ്പോൾ ഉള്ള?
ഇപ്പോൾ ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ കഴിഞ്ഞു.
ഓക്കെ.
നെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കാം.
ഓക്കെ. ഇനി നമ്മളുടെ പെർസ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കോഴ്സസ് എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് എൻ്റെ അമ്മ ടീച്ചറാണ് and I am very good at teaching.
അമ്മ എന്താ പഠിപ്പിക്കുന്നത്?
അമ്മ ഇംഗ്ലീഷാണ് പഠിപ്പിക്കുന്നത്.
ആ.
10th വരെയാണ് അമ്മ പഠിപ്പിക്കുന്നത്.
ഓക്കെ.
ഞാൻ
അമ്മയുടെ ക്ലാസ്സിലിരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ടോ കുട്ടിക്ക്? ഉണ്ടോ?
ഉണ്ട്.
ആ.
ഞാൻ ഫോർത്തിൽ പഠിക്കുമ്പം അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ.
ഫോർത്തിൽ മാത്രം.
ഓ.